ഓം ശാന്തി. ഒരിക്കൽ രണ്ട് സന്യാസിമാർ ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ പോകുന്ന വഴിയിൽ അവർ ഒരു ദൃശ്യം കണ്ടു. ഒരാൾ തൊട്ടടുത്തുള്ള ഒരു ചെളിക്കുണ്ടിൽ വീണ് കിടക്കുന്നു. അതിൽ നിന്നും കരകയറുവാൻ അയാൾ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും ആ ചെളിയിലേക്ക് വീണുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് ഒന്നാമത്തെ സന്യാസി പറയുകയാണ്, ഈ ആള് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അഴുക്കിൽ തന്നെ കിടക്കും, ചെളിയിലേക്ക് വീണുകൊണ്ടേയിരിക്കും. എത്ര പറഞ്ഞു കൊടുത്താലും ഇവൻ നന്നാവില്ല. നമ്മൾ എന്ത് ചെയ്യാനാ, എന്ത് സഹായിക്കാനാ? അതുകൊണ്ട് എനിക്ക് ഇവരെ നന്നാക്കാനൊന്നും സമയമില്ല, അവിടെ കിടക്കട്ടെ. എന്നാൽ മറ്റേ സന്യാസി ഇതൊന്നും കേൾക്കാതെ ചിരിച്ചുകൊണ്ട് ആ ചെളിക്കുണ്ടിൽ വീണ് കിടക്കുന്ന ആളിന്റെ അടുക്കലേക്ക് നടന്നു. ഒന്നും സംസാരിക്കാതെ തന്നെ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ആ ചെളിയിൽ വീണ് കിടക്കുന്ന ആ വ്യക്തിക്ക് നേരെ കൈകൾ നീട്ടി അദ്ദേഹത്തെ ആ ചെളിക്കുണ്ടിൽ നിന്നും പുറത്തെടുത്തു. ആ പുറത്തു വന്ന ആളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു വ്യക്തി എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്താതെ എന്നെ സഹായിക്കാൻ തയ്യാറായി. ഈ നാട്ടിലെ എല്ലാവരും എന്നെ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എൻ്റെ കംപ്ലൈന്റുകൾ പറഞ്ഞു, അതാണ് അവരുടെ ഹോബി. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുറ്റവും പറയാതെ നിശബ്ദനായി പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ കൈക്ക് പിടിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ മാറും, ഞാൻ പരിവർത്തനപ്പെടും. ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റാണ്. അന്നു മുതൽ ആ വ്യക്തിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. കാലക്രമേണ ആ വ്യക്തി നല്ലൊരു മനുഷ്യനായി മാറി. ഇന്ന് ബാബ നമുക്ക് നൽകുന്ന വരദാനം എന്താണ്? മനസാ ശുഭഭാവനയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ, ക്രിട്ടിസൈസ് ചെയ്യാതെ, കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ മറ്റുള്ളവരെ മുൻപോട്ട് നയിക്കുന്നവരാണ് വിശ്വമംഗളകാരി. ബാബ പറയുകയാണ്, ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ആത്മാവിപ്പോൾ പരവശമാണ്. അവരിപ്പോൾ പരവശ ആത്മാവാണ്. ഏതൊക്കെയോ വികാരങ്ങൾക്ക് വശപ്പെട്ട് അവർ ചെളിക്കുണ്ടിൽ വീണ് കിടക്കുകയാണ്. പക്ഷെ അവർ അതിൽ നിന്നും മാറാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പരവശപ്പെട്ടിരിക്കുന്ന കാരണത്താൽ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ ഒരു സത്യത്തെ മനസ്സിലാക്കി ദയാദൃഷ്ടിയോടുകൂടി അവരെ പരിവർത്തനം ചെയ്യൂ.
അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയെങ്കിൽ അവർ ചെയ്ത തെറ്റുകളെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാതെ, അവരെ കുറ്റപ്പെടുത്താതെ, അവരുടെ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം അത് കണ്ടെത്തി അവരെ പരിവർത്തനപ്പെടുത്താൻ ശ്രമിക്കും. അപ്പൊ ആരെങ്കിലും ഒരാള് കല്ലിൽ തട്ടി വീണ് കിടക്കുകയാണെങ്കിൽ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് കരുതി അവരെ കടന്നു മുൻപോട്ട് പോകാതെ അവരെ കൂടി പിടിച്ചെഴുന്നേൽപ്പിച്ച് തൻ്റെ കൂടെ നടത്തി കൂട്ടുകാരനാക്കും. അതിനായി നമ്മൾ ഓരോരുത്തരുടെയും വിശേഷതകളെ കാണുക. അവരിൽ കുറവുകൾ ഉണ്ടാകാം, പക്ഷെ ആ കുറവുകളെ വിട്ടുകളയുക. ഒരുപക്ഷെ ചുണ്ടുകൾ കൊണ്ട് വാക്കിലൂടെ ഒരു വ്യക്തിക്ക് ചില മുന്നറിയിപ്പുകൾ കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. വേണ്ട, ആ ആത്മാവിനെ പ്രതി ശുഭഭാവനയിലൂടെ പരസ്പരം നമുക്ക് സഹയോഗിയായി മാറാം. അപ്പൊ സ്വയം നമുക്ക് മുൻപോട്ട് പോകാനും സാധിക്കും, മറ്റുള്ളവരെ മുൻപോട്ട് നയിക്കാനും സാധിക്കും. ഇങ്ങനെ കഴിവുള്ളവരാരാണോ, അല്ലെ ഇങ്ങനെ ചെയ്യുന്നവരാരാണോ, സ്വയം മുന്നേറുക, മറ്റുള്ളവരെയും മുന്നേറ്റുക, അവരെയാണ് വാസ്തവത്തിൽ വിശ്വമംഗളകാരി എന്ന് പറയുന്നത്. അല്ലെ, ബാബ പറയുന്നു, മനസാ ശുഭഭാവനയിലൂടെ പരസ്പരം ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കൂ. ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലെ, നമ്മൾ എപ്പോഴും നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ഭാവന, നമ്മുടെ കാഴ്ചപ്പാട് എപ്പോഴും മറ്റുള്ളവരെ പ്രതി അവരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതായിരിക്കണം. എങ്ങനെ മറ്റുള്ളവരെ എനിക്ക് സഹായിക്കാം, അതിനെക്കുറിച്ച് ചിന്തിക്കൂ, അതിനെക്കുറിച്ച് ഭാവന ചെയ്യൂ, ആ ദൃഷ്ടിയോടുകൂടി എല്ലാവരെയും നോക്കൂ. എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരും സ്വയം സകാരാത്മകമായിരിക്കുന്നത്, കരുണ നിറഞ്ഞ കണ്ണോടുകൂടി നോക്കുന്നത്, ദയാഭാവത്തിലിരിക്കുന്നത്, ആ സമയത്ത് അത്തരത്തിലൊരു ചിന്താധാര നമ്മളിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ മാനസിക തരംഗങ്ങൾ, ആ വൈബ്രേഷൻ മറ്റുള്ള ആത്മാക്കളിലേക്കും സ്വാഭാവികമായി കടന്നു ചെല്ലും. അതും അവരുടെ ജീവിതത്തിൽ ഒരു സകാരാത്മകമായ പരിവർത്തനത്തിന് നിമിത്തമായി തീരും. അതുകൊണ്ട് ഈ സഹയോഗം നമുക്കൊരുപക്ഷെ വാക്കിലൂടെയാകാം, അല്ലെങ്കിൽ കർമ്മത്തിലൂടെയാകാം, അതും അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെയാകാം. അത് സമയവും സന്ദർഭവും സാഹചര്യമനുസരിച്ച് ഇതെങ്ങനെ വേണം എന്ന് നമുക്ക് തീരുമാനിക്കാം. അടുത്തൊരു പോയിന്റ് എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? അവരിപ്പോൾ പരവശ ആത്മാക്കളാണ്. അതുകൊണ്ട് അവരെ പ്രതി നമുക്ക് കരുണാദൃഷ്ടി വെച്ച് അവരെ പരിവർത്തനപ്പെടുത്തും. ആരുടെയെങ്കിലും എന്തെങ്കിലും തെറ്റ് കാണുമ്പോൾ സ്വാഭാവികമായി നമുക്ക് എന്താണ് തോന്നുക? അവരോട് ദേഷ്യം വരും അല്ലേ? എന്നാൽ ആ ദേഷ്യം വരുന്നതിന് പകരം ഇതൊന്ന് തിരിച്ചറിയൂ, അവരിപ്പോൾ ഏതോ ഒരു സാധനം പ്രോബ്ലത്തിൽപ്പെട്ടിരിക്കുകയാണ്. അവരാകപ്പാട് പരവശരും ബുദ്ധിമുട്ടനുഭവിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ വ്യക്തി ഇപ്പോൾ തന്റെ സംസ്കാരത്തെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ ഒന്നും അവർക്കറിയില്ല. പകരം തന്റെ ഏതോ സംസ്കാരത്തിന് വശപ്പെട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, പാവം എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ആത്മാക്കളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ദയ, നമ്മുടെ ഉള്ളിലെ തിരിച്ചറിവ്, ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആ ശുദ്ധ സങ്കല്പത്തിരുന്നു കൊണ്ട് ആ വൈബ്രേഷൻ കൊടുക്കൂ. എന്താണ്? ആ ഈശ്വരൻ അവർക്ക് ശക്തി കൊടുക്കട്ടെ. നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളിലും ഈശ്വരീയ ശക്തി ഉണ്ടാവും. നിങ്ങൾ നന്നാവോ, അവർ നന്നാകും എന്നുള്ളൊരു ശുഭസങ്കല്പം കൊടുത്തുകൊണ്ടിരിക്കും. ഇനി ബാബ പറയും ഡിസ്കസ് നഹീം കറു, നിങ്ങൾ ഡിസ്കസ് ചെയ്യരുത്. അതിന്റെ അർത്ഥം എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കാണുമ്പോൾ നമ്മൾ ആ ഒരു നിസ്സാരമായൊരു കാര്യത്തിനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഒന്നിനു പുറകെ ധാരാളം നെഗറ്റീവിന്റെ വിസ്താരത്തിലേക്ക് പോകും. അങ്ങനെ കഥകൾ ഒരു നിസ്സാര സംഭവത്തെ കഥയാക്കി മാറ്റാതെ പരത്തി പരത്തി അത് സ്പ്രെഡ് ചെയ്യാതെ അതിന് പകരം ശാന്തിയോടുകൂടി ശുഭകാമനയോടുകൂടി പരിതസ്ഥിതിയെ പരിവർത്തനപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. ഒരു പ്രോബ്ലം ഉണ്ടായി, പക്ഷേ സൊല്യൂഷൻ എന്താണ്, അതിനെക്കുറിച്ച് ചിന്തിക്കൂ. നമുക്കറിയാം, നമ്മൾ നിരന്തരം ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ, കുറ്റപ്പെടുത്തിയാൽ അത് ആ കേൾക്കുന്ന വ്യക്തിയിൽ, ചെയ്ത വ്യക്തിയിൽ കൂടുതൽ കൂടുതൽ ഒരു ഗിൽട്ടി കോൺഷ്യസ് ഡെവലപ്പ് ചെയ്യാൻ കാരണമാകും. അതുകൊണ്ട് ഒരിക്കലും അത്തരത്തിലുള്ള മനോഭാവം മറ്റൊരു വ്യക്തിയെ പരിവർത്തനപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെടും. നമ്മളെ കൊണ്ടൊരിക്കലും അത്തരത്തിലുള്ളൊരു വ്യക്തിയെ പരിവർത്തനപ്പെടുത്താൻ സാധിക്കുകയുമില്ല. അഥവാ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ അവർ നിന്നു പോവുകയാണ്, അല്ല കല്ലിൽ തട്ടി നിന്നു പോവുക എന്ന് പറയില്ല, അല്ല കല്ലിൽ തട്ടി മറിഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി എന്താ? അവരവിടെ കിടക്കട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോകാം അങ്ങനെ വിചാരിക്കുവോ? അതോ ആ വീണവരെ പൊക്കിയെടുത്ത് നമ്മുടെ കൂടെ നടത്തി കൂട്ടുകാരനാക്കുവോ? ഭഗവാൻ പറയുന്നു, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പത്തിൽ നിന്നു പോയി കഴിഞ്ഞാൽ, ഒരുപക്ഷെ തെറ്റായ ചിന്തയാകാം, തെറ്റായ പെരുമാറ്റമാകാം, സ്വഭാവമായി എന്തായിക്കോട്ടെ, ആണെങ്കിൽ തന്നെയും നമ്മുടെ കർത്തവ്യം എന്താണ്? നമ്മൾ സ്വയം അവരെവിടെയാണോ തങ്ങി നിൽക്കുന്നത്, ഉടക്കി നിൽക്കുന്നത്, അതിൽ നിന്നെല്ലാം അവരെ മോചിപ്പിച്ച് അവരെ മുൻപോട്ട് കൊണ്ടുപോവുക, അവരുടെ കൂടെ നമ്മൾ നടക്കുക. നമ്മുടെ സഹയോഗം അതാണ്. കാരണം ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തയുണ്ട്, ഇവർ മാറും, ഇവർ ശരിയാകും, ഇവർ ഓക്കെ ആവും, അല്ലാതെ ഇവരൊരിക്കലും നന്നാവില്ല എന്ന് വിചാരിച്ച് കൂടെ കൂട്ടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നമ്മൾ ഓരോരുത്തരുടെയും വിശേഷതകളെ കാണൂ, കുറവുകളെ കാണാതിരിക്കും.
നമുക്കറിയാം, ഏതൊരു വ്യക്തി എടുത്താലും ആരെ എടുത്താലും എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ നന്മയുണ്ടാവില്ലേ? 100% മോശമൊരു സാധനം ലോകത്തുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഒരു നന്മ അതിനകത്തുണ്ടായിരിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നമ്മൾ എപ്പോഴാണോ മറ്റുള്ളവരിൽ നന്മകളെ കാണാൻ തുടങ്ങുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നന്മകൾ വർദ്ധിക്കാൻ തുടങ്ങും. അവരെയും കൂടുതൽ നല്ലതായിട്ട് കാണാൻ അവരിൽ ഒരു ഗുണം കാണുമ്പോൾ നാളെ നോക്കുമ്പോൾ അവർക്ക് രണ്ട് ഗുണമുള്ളതായിട്ട് തോന്നും, വീണ്ടും നോക്കുമ്പോൾ മൂന്നായിട്ട് തോന്നും. അതിനനുസരിച്ച് നമ്മുടെ ഉള്ളിലും ഗുണങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് അവരൊരിക്കലും നന്നാകില്ല. പകരം പ്രശംസ, പ്രേരണ അത് കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, വാക്കുകൊണ്ട് ഒരാളോട് പറഞ്ഞിട്ട് ആ വ്യക്തി മാറുന്നില്ലെങ്കിൽ വേണ്ട. കാര്യം വാക്കുകളേക്കാൾ പവറുള്ള മറ്റൊരു സാധനമുണ്ട്, ശക്തിശാലിയായ ഒരു സാധനം. അപ്പൊ ഭഗവാൻ പറയുന്നു, മറ്റുള്ളവരോട് സംസാരിച്ച് സംസാരിച്ച് അത് വിസ്താരത്തിൽ കൊണ്ടതിന് പകരം നമ്മുടെ വ്യവഹാരത്തിലും നമ്മുടെ ഭാവനയിലും അവരെ പ്രതി നല്ലൊരു പോസിറ്റീവ് ചിന്ത വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അവരെയും ഒരു ശരിയായ മാർഗത്തിലേക്ക് നയിക്കുക. ഇനി ഭഗവാൻ പറഞ്ഞു, ആരാണ് വിശ്വകല്യാണക്കാരൻ? ഏത് വ്യക്തിയാണോ തൻ്റെ മനസ്സിനെ ശുഭഭാവന കൊണ്ട് നിറച്ചു വെക്കുന്നത്, ഓരോ ആത്മാവിനെയും മുൻപോട്ട് നയിക്കുന്നത്, അവരൊരിക്കലും മറ്റുള്ളവരെ പറ്റി കംപ്ലൈന്റ് പറയില്ല, ക്രിട്ടിസൈസ് ചെയ്യാറില്ല, അവരുടെ തെറ്റുകളെ ചർച്ചയ്ക്ക് വിധേയമാക്കില്ല. പകരം സദാസമയം എപ്പോഴും ശുദ്ധ സങ്കല്പങ്ങളും വെച്ചുകൊണ്ടിരിക്കും, അവരെ പ്രതി കരുണാഭാവം മെയിൻറ്റെയിൻ ചെയ്യും. അതുകൊണ്ട് മുഴുവൻ സാരാംശത്തെ നമുക്ക് എന്ത് പറയാം? ഒരു ആത്മാവിനെ പരിവർത്തനപ്പെടുത്തുവാൻ നമുക്ക് വേണ്ടത് ആദ്യം അവരുടെ കുറവുകളെ വർണ്ണിക്കാതിരിക്കുക, മൗനം. രണ്ടാമത് അവരെ പ്രതി കരുണ, മൂന്നാമത് ശുഭഭാവന. ഇതിലൂടെ നമുക്ക് ഏതൊരു വ്യക്തിയെയും പരിവർത്തനപ്പെടുത്താം. പിന്നെ മറ്റുള്ളവരുടെ കുറവുകൾ എന്താണോ അത് കാണാതെ, അതിനെ മനസ്സിൽ വെക്കാതെ അവരെയും കൂടെ കൂട്ടി കൂട്ടുകാരനാക്കി മുൻപോട്ട് നയിച്ച് നല്ല മാർഗത്തിലേക്ക് കൊണ്ടുപോവുക. അവരാണ് ശരിക്കും വിശ്വകല്യാണകാരി എന്ന് അറിയപ്പെടുന്നത്. ഓം ശാന്തി.